പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ നസൂറ നിലമ്പൂർ. ഈ വേള നിങ്ങൾക്ക് മുമ്പിലെത്തിയിട്ടുള്ളത് പരിശുദ്ധ ഖുർആനിന്റെ ആദ്യ അധ്യായമായ സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വത്തിനെ കുറിച്ച് അല്പം കാര്യങ്ങൾ പങ്കുവെക്കുന്നതിനാണ്. പരിശുദ്ധ ഖുർആനിന്റെ പ്രതിപാദ്യ വിഷയങ്ങളുടെ എല്ലാത്തിൻ്റെയും സാരാംശം ഉൾക്കൊള്ളുന്ന ഒരു അധ്യായം എന്നുള്ള നിലക്ക്, ഖുർആനിന്റെ തന്നെ കേന്ദ്രം എന്നുള്ള നിലക്ക് ഈ അധ്യായത്തെ ഉമ്മുൽ ഖുർആൻ എന്നും വിളിക്കപ്പെടുന്നുണ്ട്. ഇതിന്റെ വ്യത്യസ്തമായിട്ടുള്ള പ്രത്യേകതകളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഈ അധ്യായത്തിന് അസാസുൽ ഖുർആൻ, കാഫിയ, കൻസ്, സൂറത്തുൽ ഹംദ്, ദുആ, സ്വലാത്ത് എന്നിങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള നാമങ്ങളിൽ അറിയപ്പെടുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ പതിനഞ്ചാം അധ്യായമായ സൂറത്തുൽ ഹിജ്റിലെ എൺപത്തി ഏഴാം വചനത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, വലഖദ് ആതൈനാക സബ്ഹൻ മിനൽ മസാനി വൽ ഖുർആനിൽ അളീം. തീർച്ചയായും ആവർത്തിത വചനങ്ങളിൽപ്പെട്ട ഏഴെണ്ണവും മഹത്തായ ഖുർആനും നിനക്ക് ഞാൻ നൽകിയിട്ടുണ്ട് എന്ന്. ഇതിൽ പറഞ്ഞിട്ടുള്ള ഈ ആവർത്തിത ഏഴ് വചനങ്ങൾ എന്ന് പറയുന്നത് സൂറത്തുൽ ഫാത്തിഹയെ കുറിച്ചാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മുസ്ലിം തൻ്റെ നിർബന്ധിത നമസ്കാരങ്ങളിൽ ഓരോ ദിവസവും പതിനേഴ് തവണയും പിന്നെ സുന്നത്ത് നമസ്കാരങ്ങളിലെല്ലാം അതിനു പുറമേയുമായിക്കൊണ്ട് സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുന്നുണ്ട്. തൗറാത്ത്, സബൂർ, ഇഞ്ചീലെ, ഫുർഖാനിലൊന്നും തന്നെ ഇതുപോലെ ഒരു സൂറത്ത് വേറെ അവതരിക്കപ്പെട്ടിട്ടില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസ്താവിച്ചതായി നാം മനസ്സിലാക്കുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിരുന്ന വിവചനം ഇപ്രകാരമാണ്: ഉമ്മുൽ ഖുർആൻ ഓതിയിട്ടില്ലാത്ത ഒരു നമസ്കാരം ആരെങ്കിലും നമസ്കരിച്ചാൽ അത് അപൂർണമാണ്, അത് അപൂർണമാണ്, അത് അപൂർണമാണ്. കൂടാതെ ഫാത്തിഹത്തുൽ കിതാബ് ഓതാത്തവന് നമസ്കാരമില്ലെന്ന് മറ്റൊരു നബിവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത് ഈ അധ്യായത്തിന്റെ പ്രത്യേകതകളാണ് എന്നുള്ളതാണ്. ഇതിലെ ഓരോ വചനവും എടുത്തു നോക്കിയാൽ അള്ളാഹുവിന്റെ നാമത്തിൽ തുടങ്ങി റഹ്മാനായ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് അവന്റെ കാരുണ്യം എടുത്തു പറഞ്ഞുകൊണ്ട് ഖിയാമത്ത് നാളിന്റെ ഉടമസ്ഥനായ അവനെ പ്രകീർത്തിച്ചുകൊണ്ട് നമ്മുടെ തൗഹീദ് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ നേരായ മാർഗത്തിലൂടെ നമ്മെ വഴി നടത്തണമേ എന്ന് ആത്മാർത്ഥതയിലൂടെ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അവസാനം നമ്മൾ ആമീൻ പറയുകയും ചെയ്യുന്നു. അതായത് ഈ പ്രാർത്ഥന അള്ളാഹുവെ നീ സ്വീകരിക്കണമേ എന്നുള്ള അർത്ഥത്തിൽ. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരാൾ ആമീൻ പറയുന്നത് മലക്കുകൾ ആമീൻ പറയുന്നതുമായി യോജിച്ചു പോയാൽ അയാളുടെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം തന്നെ പൊറുക്കപ്പെടും എന്ന്. എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുന്നത് ഇതിൻ്റെ എല്ലാം തന്നെ അർത്ഥതലങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണോ, ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണോ എന്നുള്ള ഒരു വിചിന്തനം ഈ വേള നമ്മൾ നടത്തേണ്ടതുണ്ടെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.